ഹലോ, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഞാൻ എന്നെ ഒന്ന് പരിചയപ്പെടുത്തട്ടെ. ഞാൻ സുബിന രാജീവ്. നമ്മൾ SR വ്ളോഗാണ്. SR vlog എന്നുള്ളത് നമ്മളെടുത്ത് പറയാനായിട്ട് കാരണം ഈ ഒരു SR വ്ളോഗിനെ നമ്മൾ ഇന്ന് പറയാൻ പോകുന്ന ഈ ഒരു ചെറിയൊരു വിഷയമായിട്ട് ബന്ധമുണ്ട്. നമ്മൾ പ്രതിപാദിക്കുന്ന ആ ഒരു വ്യക്തിയായിട്ടും ഇന്നൊരു ബന്ധമുള്ളത് കൊണ്ടാണ് ഞാൻ നമ്മുടെ ചാനലിന്റെ പേര് ഞാനൊന്ന് എടുത്ത് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇനി നേരെ നമ്മൾ വിഷയത്തിലേക്ക് വരാം. ഇന്ന് നമ്മൾ പ്രതിപാദിക്കുന്ന ആ ഒരു വ്യക്തിയുടെ പേരാണ് റാണി പി സദാശിവം എന്നുള്ളത് കേട്ടോ. അപ്പോൾ ഇനി കേസിനാസ്പദമായ സംഭവം എന്നുള്ളത് എന്തിനാണ് റാണി പി സദാശിവത്തിനെ വീണ്ടും നമ്മൾ ഈ ഒരു വിഷയത്തിലേക്ക് കൊണ്ടുവന്നത് അല്ലെങ്കിൽ വീഡിയോയിലേക്ക് കൊണ്ടുവന്നത് എന്നുള്ളതല്ലേ. റാണി പി സദാശിവം എന്നുള്ള ചേച്ചി ഒന്ന് എന്താ പറയുക, ബാഡ് കമൻറ്റിന്റെ ഹോൾസെയിൽ ഡീലർ എന്നൊക്കെ വേണമെങ്കിൽ പറയാം കേട്ടോ. അപ്പോൾ ഈ ചേച്ചിയുടെ ഒരു രീതി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ചേച്ചി ഒരു പ്രമുഖ ചാനലുകളുടെ, പ്രമുഖ ചാനൽ എന്നൊന്നും പറയണ്ട, ഏത് യൂട്യൂബേഴ്സിന്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടെങ്കിലും ആ ചേച്ചിക്ക് അതിന്റെ ആ ഒരു കമൻറ്റ് ബോക്സിൽ വന്ന് നെഗറ്റീവ് ആയിട്ടുള്ള കമൻറ്റുകൾ ഇട്ട് എന്താ പറയുക, ആൾ കളിക്കുക അല്ലെങ്കിൽ ആളാവുക അല്ലെങ്കിൽ ഫേമസ് ആവുക എന്നുള്ളതാണോ ആ ചേച്ചിയുടെ ലക്ഷ്യം എന്നുള്ളത് അറിയില്ല. ഇതുവരെയ്ക്കും ആ ചേച്ചിയുടെ ലക്ഷ്യം എന്താന്നുള്ളത് ഒരു യൂട്യൂബേഴ്സിനും മനസ്സിലായിട്ടില്ല കേട്ടോ. അങ്ങനെ ഈ സഹികെട്ട ഈ യൂട്യൂബേഴ്സ്, ഫേമസ് യൂട്യൂബേഴ്സ്, അത് ഒന്ന് രണ്ട് വ്യക്തികളുടെ പേര് ഞാൻ പറയാം, ഞാൻ അറിഞ്ഞിട്ടുള്ളത് കേട്ടോ. ഏകദേശം നമ്മൾ ഇപ്പോൾ അവരെ വീഡിയോസൊക്കെ ഒന്ന് രണ്ടെണ്ണമൊക്കെ പോയി കണ്ടിട്ടുണ്ട്. ദീപ്തി ടീച്ചറുണ്ട്, ഞങ്ങൾ ഇങ്ങനെയൊക്കെയായി എന്ന് പറഞ്ഞിട്ടുള്ള ചാനൽ ഏറ്റവും നല്ലൊരു ചാനലാണ്. ആ ഒരു ടീച്ചറുടെ ചാനലിൽ പോയിട്ട് ഇതുപോലെ ബാഡ് കമൻറ്റ് ഇട്ടു. അത് പ്രകാരം ആ ടീച്ചർക്കൊന്ന് പ്രതികരിക്കണമെന്ന് തോന്നി. ഒന്നോ രണ്ടോ അല്ല, അവർ വർഷങ്ങളായിട്ട് ഈ ഒരു ചേച്ചിയുടെ എന്താ പറയുക, കമൻറ്റുകൾ സഹിച്ച് സഹിച്ച് സഹി കെട്ടതിലൂടെ ഇട്ട് തുടങ്ങിയിട്ടുള്ളൊരു വീഡിയോ ആണ്. അങ്ങനെ ടീച്ചർ ഒന്ന് രണ്ട് വീഡിയോ റാണി പി സദാശിവത്തിനെതിരെ പ്രതികരിച്ചുകൊണ്ടൊരു വീഡിയോ ഇട്ടതിലൂടെ നമ്മുടെ റാണി ചേച്ചി അങ്ങനെ ഫേമസ് ആയി. അതുപോലെ തന്നെ വി are in love എന്ന് പറഞ്ഞിട്ടുള്ളൊരു ചാനൽ, അതുപോലെ എന്താ ഡോറ ബുജി, ഇതൊക്കെ നമ്മൾ കേട്ടിട്ടുള്ളതാണ് കേട്ടോ. അതായത് നമ്മൾ മറ്റുള്ള യൂട്യൂബേഴ്സ് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നതിലൂടെ, അല്ലാതെ ഞാനിവരുടെ ചാനൽ, ഈ രണ്ട് വ്യക്തികളുടെ ചാനൽ ഞാൻ പോയി കണ്ടിട്ടില്ല. അപ്പോൾ അതിലൂടെ നമുക്ക് കിട്ടിയിട്ടുള്ള പേരുകളാണ് ഇതൊക്കെ. പക്ഷേ ഈ റാണി ചേച്ചി എല്ലാ ചാനലിലും ചെന്ന് ബാഡ് കമൻറ്റ് ഇടുന്നുണ്ട് എന്നുള്ളതറിഞ്ഞ് എല്ലാ യൂട്യൂബേഴ്സും അങ്ങനെ അവർക്കെതിരെ വീഡിയോ ചെയ്തുകൊണ്ടിരുന്നു. റാണി ചേച്ചിയാണെന്നുണ്ടെങ്കിലോ, റാണി ചേച്ചിയുടെ സ്വയം എന്താ പറയുക, സ്വന്തം തൊഴിലായിട്ടുള്ള ഈ കമൻറ്റ് രൂപീകരണം എല്ലാ വീഡിയോസിന്റെ ചോടെ പോയിട്ട് കമൻറ്റ് ബോക്സിൽ പോയിട്ട് അതങ്ങനെ അങ്ങനെ തുടർന്നുകൊണ്ടിരുന്നു. റാണി ചേച്ചി റാണി ചേച്ചിയുടെ ജോലി സത്യസന്ധമായി തന്നെ തുടർന്നുകൊണ്ടിരുന്നു. ഒരു ഏകദേശം റാണി ചേച്ചിയുടെ ചാനലിന്റെ പേര് നമ്മുടെ ചാനലിന്റെ പേരിനോട് പേര് തന്നെയാണ് ചേർന്നത്, യോജിച്ചത് അല്ല, സിമിലാരിറ്റി അല്ല, സെയിം പേരാണ് SR vlog. പക്ഷെ അവരുടെ ID മാത്രമാണ് ഒരു ചെറിയൊരു ചേഞ്ച് ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ എല്ലാ ബാഡ് കമൻറ്റും ഇട്ട വീഡിയോയുടെ പ്രമുഖ ചാനലുകളുടെ വീഡിയോസ് ഒക്കെ വാച്ച് ചെയ്യുന്ന അവരുടെ സബ്സ്ക്രൈബേഴ്സ് നേരെ വന്ന് എന്താ പറയുക, അവരുടേതായിട്ടുള്ള പ്രതിഷേധം അറിയിച്ചതോ പാവം എൻ്റെ SR vlog എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഒരു കുഞ്ഞൊരു ചാനലിൻ്റെ നേരെയാണ് കേട്ടോ. അവരുടേതായിട്ടുള്ള എല്ലാ പ്രതിഷേധവും അറിയിച്ചിട്ടുള്ളത് നമ്മുടെ ചാനലിൻ്റെ നേരെയായിപ്പോയി. പക്ഷേ മാസങ്ങളായി ഞാനും ഇത് എല്ലാ വ്യക്തികൾ വീഡിയോ ചെയ്യുന്നതിനൊക്കെ മുമ്പേ ഞാൻ ഈ ഒരു വ്യക്തിയെ കൊണ്ട് ഞാൻ ഒരുപാട് അനുഭവിച്ച് കഴിഞ്ഞിട്ടിരിക്കണതാണ് കേട്ടോ. അതായത് ഇതിനു മുൻപേ ഒരു 7-8 മാസം മുമ്പേ തന്നെ നമ്മൾ ഡാനീസ് ഡേയ്സ് എന്നുള്ളൊരു ചാനലിൻ്റെ പേരിലും ഈ ഒരു ചേച്ചി ചെന്ന് അവിടുത്തെ ആ ഒരു ഉണ്ണിവാവേനെ പറഞ്ഞ മോശം കമൻറ്റുകൾക്ക് എന്താ പറയുക, പ്രതിഷേധത്തിന്, അവരുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ പ്രതിഷേധത്തിന് ഏറ്റവും കൂടുതൽ ഇരയായിട്ടുള്ളൊരു വ്യക്തി ഞാനായതുകൊണ്ട് ഞാനത് ഒരുപാട് ഞാൻ സഹിച്ചു. അതായത് ദീപ്തി ഞാൻ 2-3 വീഡിയോയിൽ ഞാൻ എടുത്തു പറഞ്ഞിട്ടുണ്ട്, ദീപ്തി ടീച്ചറോ ഡോറ ബുജിയോ അല്ലെങ്കിൽ ഡാനീസ് ഡേയ്സോ ഈ പറയുന്ന VR in ലവോ എല്ലാവരും അനുഭവിച്ചതിനേക്കാൾ ഇരട്ടി ഇരട്ടി ഇവർക്ക് ഈ ഒരു റാണി പി ചേച്ചിയുടെ കമൻറ്റ് മാത്രമായിരിക്കാം ചിലപ്പോൾ ഇത്രയും ഇറിറ്റേഷൻ ഉണ്ടാക്കിയിട്ടുള്ള കമൻസ്. പക്ഷേ ഇവരുടെ സബ്സ്ക്രൈബേഴ്സ് മൊത്തം വന്ന് എന്താ പറയുക, എന്നെ എടുത്തിട്ട് തട്ടിക്കളിച്ചു എന്ന് തന്നെ പറയണം. അത്രത്തോളം നമുക്ക് മാനസികമായി ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിലുള്ള കമൻറ്റുകൾ റാണി ചേച്ചി പോലും എഴുതിയിട്ടുണ്ടാവില്ല. സത്യം പറഞ്ഞാൽ റാണി ചേച്ചിയുടെ കമൻറ്റൊക്കെ താഴെ പോകുന്നു തോന്നുന്നു. എനിക്ക് കിട്ടിയ കമൻറ്റിൻ്റെ എന്താ പറയുക, വാല്യൂ അനുസരിച്ച്, അതിൻ്റെ നിലവാരം അനുസരിച്ചിട്ട്, അവരുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ നിലവാരം അനുസരിച്ച് എനിക്ക് കിട്ടിയിട്ടുള്ള കമൻറ്റുകൾ റാണി ചേച്ചി മറ്റുള്ള യൂട്യൂബേഴ്സിന് ഇട്ട് കൊടുത്ത കമൻറ്റുകളിലെ എന്താ പറയുക, ടാലി ചെയ്ത് നോക്കുമ്പോൾ റാണി ചേച്ചിയുടെ കമൻറ്റൊന്നും ഒന്നുമല്ല എന്ന് തോന്നിപ്പോയിട്ടുണ്ട്. അപ്പോൾ എനിക്കിപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ഈ കമൻറ്റുകൾ തമ്മിൽ താരതമ്യം ചെയ്ത് നോക്കുമ്പോൾ എനിക്ക് ഈ റാണി ചേച്ചീനെ എനിക്ക് സഹതാപം തോന്നിയിട്ടുണ്ട് കേട്ടോ. പാവം റാണി ചേച്ചി എഴുതിയിട്ടുള്ള കമൻറ്റുകളും ഇതും തമ്മിൽ വെച്ച് നോക്കിയിട്ട് എനിക്ക് പാവം തോന്നിയ സാഹചര്യങ്ങളുണ്ടായിട്ടുണ്ട്. അത് വേറെ കാര്യം. പിന്നെ ഒട്ടും സഹതാപം അർഹിക്കുന്ന ഒരു വ്യക്തിയൊന്നല്ല കേട്ടോ നമ്മുടെ റാണി ചേച്ചി എന്ന് പറയുന്നത് സംഭവം. റാണി ചേച്ചിക്ക് കിട്ടേണ്ട സമയത്ത് കിട്ടേണ്ടതായിട്ടുള്ള രീതിയിൽ കിട്ടി. അപ്പോൾ എന്താ പറയുക, നമ്മൾ അർഹിക്കുന്നത് തന്നെയാണ് കേട്ടോ റാണി ചേച്ചിക്ക് കിട്ടിയിട്ടുള്ളത്. പിന്നെ ഇത് എല്ലാവർക്കും ആവായിരുന്നു, കുറച്ച് മുന്നേ നമുക്കും ആവായിരുന്നു, അല്ലെങ്കിൽ ദീപ്തി ടീച്ചർക്കും ആവായിരുന്നു. അപ്പോൾ വേണമെങ്കിൽ ദീപ്തി ടീച്ചർ വിചാരിച്ചിട്ടുണ്ടാവും ജസ്റ്റ് ഒന്ന് പേടിപ്പിച്ച് നിർത്താം, അല്ലെങ്കിൽ ദീപ്തി ടീച്ചർ ആ ഒരു കല്യാണത്തിൻ്റെ തിരക്ക് കൊണ്ടൊക്കെ ആവാം, അങ്ങനെ നമ്മളങ്ങനെ വിചാരിച്ചു. പക്ഷേ എനിക്ക് ഒട്ടും ദ്രോഹം ചെയ്യാത്ത, അല്ലെങ്കിൽ എനിക്കൊരു ബാഡ് കമൻറ്റ് പോലും തരാത്ത ഇവരെ തന്നെ എനിക്ക് അന്വേഷിച്ച് പോകേണ്ട കാര്യമില്ല. നമുക്കിത് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും, നമുക്ക് എത്തിപ്പെടാൻ പറ്റാത്തില്ല. പക്ഷെ എനിക്ക് ഒട്ടും ദ്രോഹം ചെയ്തിട്ടില്ല, എനിക്കൊരു ബാഡ് കമൻറ്റ് പോലും ഇവർ കൊണ്ടുവന്നിട്ടില്ല. പക്ഷേ ഇവർ മൂലമാണ് എനിക്ക് ബാഡ് കമൻറ്റ് വന്നിട്ടുള്ളത്. അത് 2-3 പ്രമുഖ ചാനലിൻ്റെ സബ്സ്ക്രൈബേഴ്സ് കൊണ്ടുവന്നിട്ടുള്ള ബാഡ് കമൻസാണ്. അപ്പോൾ എനിക്ക് ഒട്ടും ഈ ഒരു വ്യക്തിനെ അന്വേഷിച്ച് പോകാനോ, ഒന്നാമത് അന്വേഷിച്ച് പോണത് അത്ര നല്ല കാര്യമല്ല. പക്ഷേ എന്തൊക്കെയാ ആയിത്തീരുക എന്നുള്ളതൊക്കെ അത് അതിൻ്റേതായിട്ടുള്ള നിയമവശങ്ങളും നോക്കി വേണം നമ്മളൊരു വീട്ടിലേക്ക് കയറി ചെല്ലാനും നമ്മളവരുടെ എന്താ പറയുക, ഇത് വ്യക്തിപരമായ കാര്യങ്ങളിൽ കൈവയ്ക്കാനും ഒക്കെ നമ്മൾ നിയമം കൂടി നന്നായി അറിയുന്ന ഒരു വ്യക്തിയായിരിക്കണം. അതിങ്ങനെ ഒരുപാട് നിയമവശങ്ങൾ ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ നിസ്സാരം ഒരു എന്താ പറയുക, ചെറിയൊരു കാര്യത്തിൽ തൊട്ടാൽ പോലും ഊരി പോരാത്ത അത്രയും നിയമങ്ങൾ വരും. പക്ഷെ വലിയ വലിയ പ്രശ്നങ്ങളിൽ കൈ തൊട്ടിട്ടുണ്ടെങ്കിൽ നിസ്സാരമായിട്ട് ഊരി പോരാൻ പറ്റും. അങ്ങനെയൊക്കെയാണ് നമ്മുടെ കാര്യങ്ങൾ കിടക്കുന്നത്. അപ്പോൾ അതിലൊന്നും നമ്മൾ കൂടുതൽ പറയണില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് ഒരുപാട് നിയമവശങ്ങൾ വെച്ച് നോക്കുമ്പോൾ നമുക്ക് നമ്മുടേതായിട്ടുള്ള നാവ് കൊണ്ട് പറയാമെന്നല്ലാതെ ഒരാളുടെ വീട്ടിൽ കയറി ചെല്ലണതോ അവരുടേതായിട്ടുള്ള പേഴ്സണൽ കാര്യങ്ങളിൽ നമ്മൾ ചെകഞ്ഞെടുക്കുന്നതോ ഒരുപാട് പ്രശ്നങ്ങൾക്കിടയാക്കുന്നത് നമുക്ക് ജസ്റ്റ് ഒരു സാമാന്യ ബോധമുള്ള ഒരാൾക്ക് ചിന്തിക്കാം ആവുന്നതായതുകൊണ്ട് നമ്മൾ ഈ വക കാര്യത്തിനൊന്നും നമ്മൾ മുന്നിട്ട് ഇറങ്ങാറില്ല. അത് ചെയ്യുന്നതാണെങ്കിൽ തെറ്റാണ് താനും എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ. നമ്മളിൽ വലിയ നിയമവശങ്ങൾ അറിഞ്ഞിരിക്കുന്ന ആളല്ല കേട്ടോ, എന്നാലും ഞാൻ അങ്ങനെ പറയുകയാണ്. അപ്പം നമ്മളതൊക്കെ അവിടെ ഇട്ടു, ഏകദേശം ഇതൊക്കെ ഒന്ന് ഒരു ഒതുങ്ങിയതല്ലേ എന്ന് വിചാരിച്ചു. ഈ റാണി ചേച്ചി എന്ന് പറയുന്ന ഈ ഒരു വ്യക്തി വീണ്ടും ഫേക്ക് ID ആണ്. റാണി ചേച്ചി ഇത് അറിഞ്ഞിട്ട് പോലും ഉണ്ടാവില്ല. ഫേക്ക് ID-കൾ വന്ന് നമ്മുടെ ലൈവുകൾ നമ്മുടെ ചാനലിൻ്റെ ചോടെ വന്ന് ഇഷ്ടം പോലെ വീണ്ടും ബാഡ് കമൻറ്റുകൾ തുടർന്ന് വന്ന് നമ്മൾ വീണ്ടും അതിനെ ഞാൻ എൻ്റേതായിട്ടുള്ള രീതിയിൽ ഒന്ന് രണ്ട് വീഡിയോസ് ഞാൻ ചെയ്തു. ഇപ്പോൾ ദാ റാണി ചേച്ചീനെ വി are in love എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു യൂട്യൂബേഴ്സ് ചെന്ന് അവർ താമസിക്കുന്ന ഏരിയയിൽ പോയി എന്നൊക്കെയുള്ളതൊക്കെ അവർ വീഡിയോയിൽ പറയുന്നുണ്ട്. മകളെ കണ്ടു എന്ന് പറയുന്നുണ്ട്. അതിലൂടെ നേരെ അവർ ജോലി ചെയ്യുന്ന ഡീറ്റെയിൽസൊക്കെ കളക്ട് ചെയ്ത് അവർ ജോലി ചെയ്യുന്ന ആ ഒരു ഷോപ്പിൽ, അതായത് പലചരക്ക് കടയിൽ ചെല്ലലും ആ ഒരു വീഡിയോ ഇപ്പോൾ കാണാത്തവരാരും ഉണ്ടാവില്ല. കാരണം അവർ ഇപ്പോൾ ഫേമസ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു താരമാണല്ലോ, യൂട്യൂബിലെ നെഗറ്റീവ് ഇമേജുള്ള താരം എന്ന് വേണം ആ ചേച്ചീനെ, അല്ലാതെ റാണിയക്കേനെ നമ്മൾ വിശേഷിപ്പിക്കാനായിട്ട്. അങ്ങനെ അവർ ചെന്ന് കാണുന്നു. ആ വീഡിയോ ഇപ്പോൾ വല്ലാതെ എല്ലാ ആൾക്കാരും കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്, വി are in love ഇട്ടിട്ടുള്ള ആ ഒരു വീഡിയോ. പക്ഷേ അതിൽ എൻ്റെ ഒരു അഭിപ്രായം, നമ്മൾ റാണിയക്കേനെ നമുക്ക് ഒതുക്കേണ്ടതാണ്, റാണിയൊക്കെ അർഹിക്കുന്നതാണ്. പക്ഷേ റാണിയൊക്കെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന കുറച്ച് പേരും കൂടെ അവിടെയുണ്ട്. അവരുടെ ആ ഒരു ഇമേജും കൂടിയാണ് അതിലൂടെ നഷ്ടപ്പെട്ടിട്ടുള്ളത് എന്നുള്ളതും നമ്മൾ ആലോചിക്കേണ്ട വേറൊരു വിഷയമാണ് കേട്ടോ. നമ്മൾ അതിലേക്ക് കൂടുതലും നമ്മൾ പറയണില്ല, അർഹിക്കേണ്ടതാണ് കിട്ടിയത് എന്നിരുന്നാലും പക്ഷേ അവരെ ചുറ്റിപ്പറ്റി അവിടെ വേറെയും ആൾക്കാരുണ്ടായിരുന്നു. അവരുടെ ഇമേജും കൂടെ നമ്മളൊന്ന് പരിഗണിക്കാമായിരുന്നു എന്നുള്ളതൊരു എൻ്റെ ഒരു അഭിപ്രായമാണ്. എനിക്ക് എൻ്റെ വീഡിയോയിൽ എൻ്റേതായിട്ടുള്ള അഭിപ്രായം എനിക്ക് പറയാവുന്നത് കൊണ്ട് ഞാനത് പറയുന്നുണ്ട്. ആ ഒരു മോളേനെയും കൂടി നമുക്കൊന്ന് ഓർക്കേണ്ടതാണ്. അതുകൊണ്ടാണ് ഞാൻ കൂടുതലും ആ ഒരു എൻ്റേതായിട്ടുള്ള വീഡിയോസിലൊന്നും ഞാൻ ആ മോളെ പറ്റി കൂടുതൽ ഒന്നും പരാമർശിക്കാതിരുന്നതും അതുകൊണ്ട് തന്നെയാണ് കേട്ടോ. ആ ഒരു 12 വയസ്സുള്ള ഒരു കുട്ടിയുണ്ട് എന്നുള്ളത് എടുത്തു പറയുന്ന പലരും പറയുന്നത് നമ്മൾ നേരിട്ട് കാണാത്ത ഒരു വ്യക്തിത്വമാണ് ആ കുട്ടി എന്നുള്ളത്. അതുകൊണ്ട് നമ്മളതിനെ കൂടുതൽ പറയണില്ല. റാണിയൊക്കെ ചെയ്ത തെറ്റിനെ ആ ഒരു മോള് എന്ത് എത്രത്തോളം അനുഭവിച്ചിട്ടുണ്ടാവും അല്ലെങ്കിൽ അനുഭവിക്കണം. അതിലൂടെ നമ്മൾ ഇനി വീണ്ടും നമ്മൾ ചെന്ന് അവരുടെ സ്വകാര്യതയിൽ, ആ ഒരു കൊച്ചിൻ്റെ സ്വകാര്യതയിൽ ചെന്ന് നമ്മൾ അലമ്പാക്കാതിരിക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ട ഏറ്റവും വലിയ മനുഷ്യത്വം എന്നുള്ളത്. പിന്നെ 100% നമ്മൾ നമ്മുടെ ഒരു സൈഡിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ നമ്മൾ 100% പെർഫെക്റ്റ് ആണെങ്കിലാണ് നമ്മൾ മറ്റുള്ളവരെ പോയിട്ട് നമുക്കതിനെ എന്താ പറയുക ഗുണിക്കാനും ഹരിക്കാനും നമുക്ക് യോഗ്യതയുള്ളൂ. അത് നമ്മൾ നമ്മുടെ വശത്ത് നിന്നിട്ട് ആലോചിക്കുക. പിന്നെ അതൊക്കെ ആലോചിക്കണ ആളാണ് ഞാൻ കേട്ടോ. മറ്റുള്ളവരങ്ങനെ ആവണമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. അപ്പം ഇതൊക്കെ കൊണ്ടാണ് നമ്മൾ എത്ര ബാഡ് കമൻറ്റ് വന്നാലും നമ്മൾ ആ ഒരു വീഡിയോയിൽ നമ്മൾ ഒതുക്കി നമ്മളുടേതായിട്ടുള്ള കാര്യങ്ങൾ പരിഗണിച്ച് നമ്മളവിടെ നിർത്തുന്നത്. പിന്നെ തെറ്റ് ചെയ്യാത്തവരായിട്ട് ആരും ഭൂമിയിൽ ഉണ്ടാവില്ലല്ലോ എന്നും കൂടെ നമ്മൾ ഈ ഒരു കാര്യത്തിൽ ഞാനൊരു വീഡിയോയിലൂടെ ഈ ഒരു മെസ്സേജും കൂടെ ഞാൻ വെക്കുന്നുണ്ട് കേട്ടോ. ആവശ്യമുള്ളവർക്ക് അത് സ്വീകരിക്കാം. അതായത് നമ്മൾ 100% പെർഫെക്റ്റ് ആണെങ്കിലാണ് നമുക്ക് മറ്റുള്ളവരെ നമുക്ക് അത് ഉപദേശിക്കാനും നേരെയാക്കാനുള്ള യോഗ്യത നമുക്കുണ്ടാവുള്ളൂ. പിന്നെ അങ്ങനെയുള്ള വ്യക്തികൾക്കാണ് മറ്റുള്ളവർക്ക് എന്തെങ്കിലും നല്ലൊരു മെസ്സേജ് കൊടുക്കാൻ പറ്റുള്ളൂ. പിന്നെന്താ, ഇവർക്ക് ഈ ഒരു വീഡിയോ ചെയ്തതിലൂടെ അല്ലെങ്കിൽ ഞാനോ അല്ലെങ്കിൽ രാജുവേട്ടനോ പോയി, അല്ലെങ്കിൽ ഞാനോ ഒരു 10 വീഡിയോ ഇവർക്കെതിരെ ഇട്ടു, അങ്ങനെയൊക്കെ ചെയ്താലും ഇവർ ചിലപ്പോൾ നേരെയാവാനൊന്നും പോണില്ല. അപ്പോൾ ഒരു വ്യക്തിനെ നമുക്കിട്ട് തിരുത്താനും പറ്റില്ല. നാളെ ഇവർ തന്നെ തുടർന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഇവരെ നമുക്ക് തിരുത്താനായിട്ട് പറ്റില്ല. ഒരു വീഡിയോ ചെയ്തതിലൂടെയൊന്നും ഒരാളും മാറാനൊന്നും പോണില്ല. പ്രത്യേകിച്ച് ഇങ്ങനത്തെ വ്യക്തിത്വം ഒരിക്കലും മാറാൻ പോണില്ല. അപ്പോൾ നമ്മൾ കഴിയുന്നതും ഞാൻ ആ ഒരു ടോപ്പിക്ക് ഞാൻ അവിടെ അവസാനിപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ഒരു കാര്യമാണ്. ഇനി ഇതിലൂടെ ഇനി റാണിയക്ക എന്നെ അന്വേഷിച്ചിട്ട് വരണ്ട. റാണിയക്ക എനിക്ക് ചെയ്തു തന്നിട്ടുള്ള ഉപകാരങ്ങളൊന്നും ഞാൻ മറന്നിട്ടല്ല ഞാൻ ഈ ഒരു വീഡിയോ ഞാനിവിടെ ചെയ്യാനായിട്ട് വന്നിരിക്കണത്. ഇത് എൻ്റെ മാത്രം അഭിപ്രായങ്ങളോ എൻ്റെ മാത്രം ഒരു പ്രതിഷേധമായിട്ട് മാത്രം കൂട്ടിയാൽ മതി കേട്ടോ. റാണിയക്ക ഒരു സൈഡിൽ നിന്ന് നോക്കുമ്പോൾ റാണിയക്ക അർഹിക്കുന്നത് തന്നെയാണ് റാണിയക്കയ്ക്ക് കിട്ടിയിട്ടുള്ളത്, അത് വേണം. പക്ഷെ ഒരു സൈഡിൽ നിന്ന് നോക്കുമ്പോൾ അവരുടേതായിട്ടുള്ള ആ ഒരു മോള് അല്ലെങ്കിൽ അവരുടേതായിട്ടുള്ള സ്വകാര്യത അതും നമ്മൾ കാത്തു സൂക്ഷിക്കേണ്ട ഒരു ഘടകം തന്നെയാണെന്നുള്ളത് അത് എടുത്തു പറയേണ്ട വേറൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ രണ്ട് സൈഡിലും നമ്മൾ നിൽക്കുന്നില്ല. രണ്ട് കാര്യം ഞാനിതിൽ ചെറുതായിട്ടൊന്ന് സൂചിപ്പിച്ചിട്ടുണ്ട്. ഒരാളുടെ സ്വകാര്യതയിൽ നമ്മൾ കടന്നു കയറാതിരിക്കുക. നമ്മുടേതായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ വ്യക്തിപരമായിട്ട് ഏതെങ്കിലും ഒഴിഞ്ഞ ഒരു കോണിൽ വന്ന് നമ്മൾ നമ്മുടേതായിട്ടുള്ള പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്കുക എന്നുള്ളതാണ് ഇത് എൻ്റേതായിട്ടുള്ളൊരു രീതി, മാന്യമായിട്ടുള്ള രീതി അത് തന്നെയാണ്. അതല്ലാതെ പൊതുസ്ഥലങ്ങളിൽ ചെന്നോ അവരുടെ തൊഴിലിടങ്ങളിലോ ചെന്നോ അവർക്കെതിരെ അവരുടെ മാന്യത, അവർ മാന്യത ഇല്ലാത്ത ആൾക്കാരാണ്, അവർക്കത് പ്രശ്നം ഉണ്ടാവില്ലായിരിക്കാം. പക്ഷെ എന്നാലും പൊതുസ്ഥലങ്ങളിൽ ചെന്നിട്ട് കഴിയുന്നതും ഇതാക്കാതിരിക്കുക. നമ്മുടെ വീഡിയോയ്ക്ക് അടിയിൽ വന്നിട്ടുള്ള കമൻ്റ് ആണെന്നുണ്ടെങ്കിൽ അവർക്കെതിരെ വീഡിയോ ചെയ്യുക. ഇത്രയൊക്കെ ചെയ്യാമെന്നാണ് എൻ്റെ ഒരു മനസ്സാക്ഷിക്ക്. അതായത് ഞാൻ കുറച്ച് എന്താ പറയുക, എൻ്റേതായിട്ടുള്ള രീതിയിൽ ഞാൻ ഒതുങ്ങി ജീവിക്കുന്ന ആളായതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ എൻ്റെ ആറ്റിറ്റ്യൂഡ് അങ്ങനെയായി തീർന്നത്. അപ്പോൾ വീഡിയോയിലൂടെ പ്രതികരിക്കാം മാക്സിമം. അതായത് ആ ഒരു വ്യക്തിയെ കുറിച്ച് അത്യാവശ്യം ആൾക്കാർ വീഡിയോ എടുത്ത് വാരി വെതറി റിയാക്ട് ചെയ്ത് വീഡിയോ ചെയ്തു.
പിന്നെ പിന്നെയും പിന്നെയും വരികയാണെന്നുണ്ടെങ്കിൽ ഓക്കെ. പക്ഷെ ഈ പൊതുസ്ഥലങ്ങളിൽ ചെന്നിട്ട് കഴിയുന്നതും അവരുടേതായിട്ടുള്ള സ്വകാര്യതകളിൽ ചെന്നിട്ട് നമുക്ക് അവരെ വിളിച്ചു കൊണ്ടുവന്നിട്ട് അല്ലെങ്കിൽ അവർക്കെതിരെ ഒരു കേസ് കൊടുക്കാം, അതല്ലെങ്കിൽ അവരെ മാറ്റി നിർത്തിയിട്ട് അവരുടെ വീട്ടുകാരെ ഒപ്പം ഇരുന്നിട്ട് വേണമെങ്കിൽ ചർച്ച ചെയ്യാം, അതൊക്കെ ചെയ്യാമായിരുന്നു. പക്ഷെ പൊതുസ്ഥലങ്ങളിൽ ചെന്നിരുന്നിട്ടോ അവരുടെ ജോലി സ്ഥലങ്ങളിലോ ചെന്നിരുന്നിട്ടോ അവർക്ക് അല്ല അവർക്ക് എന്നുള്ള ഒരു വ്യക്തിക്കും തൊഴിലിടങ്ങളിൽ ചെന്നിട്ട്, അതായത് അവർക്ക് അന്നത്തിന് വേണ്ടി ചെയ്യുന്നൊരു ജോലിയാണത്, അവിടെ ചെന്നിരുന്നിട്ട് അവരെന്നെ നാറ്റിക്കരുതായിരുന്നു എന്നുള്ളത് എൻ്റെ സ്വന്തം അഭിപ്രായമാണ്. അതിൽ തന്നെ ഞാൻ ഉറച്ചു നിൽക്കുകയും ചെയ്യും. കാരണം അവരെങ്ങനെയോ ജീവിച്ചോട്ടെ, അവർക്കുള്ളത് മറുപടി അല്ല കേസ് കൊടുക്കാം, അത് അതിൻ്റേതായിട്ടുള്ള പുറകെ പോട്ടെ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വരുന്ന ബാഡ് കമൻറ്റ്, എനിക്കൊക്കെ വന്നിട്ടുള്ള ബാഡ് കമൻ്റ് ആണെങ്കിൽ ഞാൻ എത്ര ആൾക്കാരെ വീട്ടിൽ കയറി ഞാൻ അവരെ നാറ്റിക്കണം, അല്ലെങ്കിൽ അവരുടെ ജോലി സ്ഥലങ്ങളിൽ ചെന്ന് നാറ്റിക്കണം. ഇനി നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും ഡൗട്ട് വരികയാണെന്നുണ്ടെങ്കിൽ എനിക്ക് വന്നിട്ടുള്ള കമൻറ്റുകൾ താഴെ വന്നിട്ടൊന്ന് നോക്കുക. കമൻറ്റുകൾ മാത്രം ഇട്ടിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അതൊന്ന് പോയി നോക്കുക. റാണി ചേച്ചിയൊക്കെ അകലെ ചെന്നിരിക്കുക, അതുകൊണ്ടാണ് കേട്ടോ ഞാനിങ്ങനെ പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ ഞാൻ എല്ലാവരുടെ വീട്ടിലും ഞാൻ കയറി ചെല്ലേണ്ടതാണ്, എല്ലാവരുടെ വീട്ടിലും. ഇനി നിങ്ങൾക്ക് ചോദിക്കാം, നിങ്ങൾക്ക് തൻ്റെ ഇടമില്ലാഞ്ഞിട്ടല്ലേ എന്നുള്ളത്. ആ ചോദ്യത്തിന് അത് നിങ്ങളുടേതായിട്ടുള്ള പോരായ്മയാണ്. ആ ഒരു തിരിച്ചിട്ടുള്ള ഒരു ചോദ്യം എനിക്കെതിരെ വരികയാണെങ്കിൽ അത് നിങ്ങളുടെ വിവരമില്ലായ്മയാണ്. ജോലി സ്ഥലങ്ങളിൽ നമുക്ക് ചെന്നിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അവരെന്നെ ഇപ്പോഴത്തെ കാലത്ത് ഒരാളുടെ അഡ്രസ്സ് കിട്ടാനോ ഒരാൾ എവിടെ ജീവിക്കണമെന്ന് അറിയാനൊന്നും നമുക്കൊരു ബുദ്ധിമുട്ടുമില്ല, ഒരു വ്യക്തിക്കും ഒരു ബുദ്ധിമുട്ടുമില്ല കേട്ടോ ഇന്നത്തെ കാലത്ത്. കാരണം അവർ ഒളി സങ്കേതത്തിലൊന്നല്ലല്ലോ ജീവിക്കണത്, ഒട്ടും ബുദ്ധിമുട്ടില്ലാത്തൊരു കാര്യമാണ്. അപ്പോൾ അങ്ങനെ വിചാരിക്കേണ്ട, നമ്മളങ്ങനെ പേടിച്ചിരിക്കുന്ന ആൾക്കാരുമല്ല. പിന്നെ എൻ്റെ മനസ്സിലിതാണ്, മനസാക്ഷി എന്നുള്ള ഒരു സംഭവം ഉണ്ടെങ്കിൽ നമ്മൾ അവരുടേതായിട്ടുള്ള, അവരെഴുതിയിരുന്നത് കമൻ്റല്ലേ, അല്ലാതെ നമ്മുടെ ഇത് ലൈവിൽ കൊണ്ടുവന്നിട്ട് ആറ്റം ബോംബൊന്നുമല്ലല്ലോ ഇട്ട് പൊട്ടിച്ചിട്ടുള്ളത്. നമ്മളുടെ ലൈവിലുള്ള എല്ലാ ആൾക്കാരും ഒറ്റ അടിക്ക് തീരട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇട്ട് കൊണ്ടുവന്ന ആറ്റം ബോംബൊന്നുമല്ലല്ലോ, അവരതിന് മാത്രമുള്ള ക്രൈമല്ലേ. പിന്നെ എന്തിനാ കമൻറ്റ് ബോക്സ് എന്നുള്ളത് അവരുടേതായിട്ടുള്ള അഭിപ്രായം രേഖപ്പെടുത്താനാണ്. പിന്നെ ഈ അപരാധം പറഞ്ഞ് വരുത്താത്ത ആൾക്കാരെ അതൊക്കെ അവരുടേതായിട്ടുള്ള, അവരെന്നെ അങ്ങനത്തെ ഒരു വ്യക്തി എന്ന് പറഞ്ഞിട്ട് വിട്ടാൽ മതി. ഞാൻ അവർക്കെതിരെ ഒരിക്കലും ഞാൻ റാണി ചേച്ചീനെയോ അല്ലെങ്കിൽ റാണിയൊക്കെയാനോ ഞാൻ എന്താ പറയുക വെള്ളപൂശി കാണിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയൊന്നുമല്ല. പക്ഷെ എന്നാലും റാണി ചേച്ചിക്ക് അർഹിക്കുന്നത് കിട്ടിയിട്ടുണ്ട്. ഇനി കിട്ടാതിരിക്കാനായിട്ട് റാണി ചേച്ചി ശ്രദ്ധിക്കുക. പിന്നെ നിങ്ങളുടെ സൈഡിൽ നിന്ന് ഞാൻ പറഞ്ഞു എന്നുള്ളത് വിചാരിക്കേണ്ട. ഞാൻ നിങ്ങളുടെ മോൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും ഞാൻ നീട്ടിപ്പരത്തി ഞാൻ സംസാരിച്ചത്. അവരുടെ സ്വകാര്യത ഞാൻ മാനിക്കുന്നുണ്ട്. ആ ഒരു കൊച്ചിൻ്റെ സ്വകാര്യത ഞാൻ മാനിക്കുന്നത് കൊണ്ടാണ് ഞാൻ ഇത്രയും പറഞ്ഞത്. പിന്നെ വീഡിയോ ചെയ്യുന്നതൊക്കെ വീഡിയോ ചെയ്യുന്നവരുടെ ഇഷ്ടം. പക്ഷെ ഞാൻ എൻ്റെ ആറ്റിറ്റ്യൂഡ് മാത്രമാണ് ഞാനിതിൽ പറഞ്ഞിട്ടുള്ളൂ, എൻ്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളൂ. പിന്നെ ഇത്രയൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ റാണി ചേച്ചി ഇനി നാളെ മുതൽ നിങ്ങൾക്ക് കുറച്ചും കൂടി നിങ്ങളൊരു ജീവിതത്തിനെ ബഹുമാനിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ ആ മോൾക്ക് വേണ്ടി ജീവിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ, ഇനി നാളെ മേലാൽ നിങ്ങളിനി ഒരു വീഡിയോയ്ക്കും ബാഡ് കമൻറ്റ് ഇടാതിരിക്കുക. നിങ്ങൾ ആ വീഡിയോയ്ക്ക് അനുസരിച്ചിട്ടുള്ള മാന്യമായ കമൻറ്റുകൾ ചെയ്യുക. നിങ്ങളുടെ പ്രതിഷേധമാണെന്നുണ്ടെങ്കിൽ അത് മാന്യമായ രീതിയിൽ നിങ്ങൾ അറിയിക്കുക. ഇത്രേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ റാണി ചേച്ചിക്കും റാണി ചേച്ചിയുടെ പ്രശ്നങ്ങൾക്കും തൽക്കാലം ഞാനിവിടെ വിട തരുന്നുണ്ട്. ഇനി ഇതിൻ്റെ പേരിൽ SR vlog തേടി ആരെങ്കിലും വരികയാണെങ്കിൽ റാണി ചേച്ചി റാണി ചേച്ചിക്കുള്ള മറുപടി ഞാൻ വീഡിയോയിലൂടെ തന്നെ തരുള്ളൂ കേട്ടോ. കാരണം എനിക്ക് റാണി ചേച്ചീനെ വന്ന് എനിക്ക് നാണക്കെടുത്താനായിട്ട് എനിക്ക് തീരെ താല്പര്യമില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും ചെയ്യും. അപ്പോൾ തൽക്കാലം എൻ്റെ എല്ലാ കൂട്ടുകാർക്കും വിടാം. Tata, bye bye.